ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളുമായി ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവരിപ്പോൾ എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അവരുടെ മനസ്സിലുള്ളത് അറിയാം. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ റീഡിങ് കാണുന്നതിന് മുൻപ് ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. മനസ്സിലായി? പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി വേണം റീഡിങ് കാണാൻ. നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് എടുക്കാം. എന്നിട്ട് നിങ്ങളുടെ കറണ്ട് ഫീലിങ്സും കൂടെ അഞ്ച് കാർഡ്സ് ഞാൻ എടുക്കുന്നുണ്ട്. ആദ്യം അവരുടെ കറണ്ട് ഫീലിങ്സ്. അവരുടെ കറണ്ട് ഫീലിങ്സ് ആണ് Eight of Swords, Chariot, Queen of Swords, Page of Pentacles, Ace of Swords. അപ്പോൾ അഞ്ച് കാർഡ്സ് നമ്മൾ അവരുടെ കറണ്ട് ഫീലിങ്സിനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിനി നിങ്ങളുടെ കറണ്ട് ഫീലിങ്സിനായിട്ട് അഞ്ച് കാർഡ്സ് എടുക്കാം. കിങ് ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of Pentacles, Ace of Cups, Three of Swords, the Lovers നമ്മൾ എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ് നിങ്ങളുടെ എനർജിയിൽ. അവരുടെ എനർജിയിൽ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് അവരുടെ എനർജിയിൽ bottom of the deck seven of wands വന്നല്ലോ. അപ്പം അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഇതാണ് മുൻപോട്ട് വരാൻ വയ്യാത്ത ഒരവസ്ഥ. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇപ്പോൾ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. ബോട്ടം ഓഫ് the deck കണ്ടില്ലേ, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നും ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. മറ്റു പ്രശ്നങ്ങളെ ഒന്നും അല്ലെങ്കിൽ മറ്റേ ഒരു വ്യക്തികളെയും അല്ല എങ്കിൽ മറ്റു സാഹചര്യങ്ങളെ ഒന്നും അവരിപ്പോൾ സ്വീകരിക്കുന്നില്ല. നിങ്ങളോട് മാത്രമുള്ള സ്നേഹമാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ അവർ പെട്ടുപോയിരിക്കുന്നു. എന്തിലാണ് പെട്ടുപോയിരിക്കുന്നത്? കാരണം ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത, അവർ എന്തിലോ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകളാവാം, അത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. സാമ്പത്തികപരമായ ബാധ്യതകളിലാണ് അവർ എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് ചാരിയറ്റാണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നീട് പേജ് ഓഫ് പെന്റക്കിൾസ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് നിങ്ങളുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പ്രണയം തുടങ്ങിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വാക്ക് തെറ്റിയത് അവർക്കാണ്. മനസ്സിലായി? നിങ്ങളുടെ വാക്ക് തെറ്റിയിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാക്കിന് വിലയുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. അത് അത് അവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി അവരിലും വന്നിട്ടുണ്ട്. അവരും വിചാരിക്കുന്നുണ്ട് മുന്നോട്ട് വരണം, നിങ്ങളോട് പറഞ്ഞതുപോലെയൊക്കെ വാക്കുകൾ പാലിക്കണം, മുന്നോട്ട് വരിക തന്നെ ചെയ്യണം എന്നവരും ഇവിടെ ചിന്തിക്കുന്നുണ്ട്. വന്നിട്ട് നിങ്ങൾക്കൊരു പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, നിങ്ങൾക്കിവിടെ ഒരു കമ്മിറ്റ്മെന്റ് തരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ ഇപ്പോൾ എന്താണോ പ്രശ്നം നടക്കുന്നത് അതിനെ സോൾവ് ചെയ്യണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. എന്നിട്ടോ പുതിയ തുടക്കം കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയ തുടക്കം വരും, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം അവരാഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ വേണം, അങ്ങനെ വരണം എന്നവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം പഴയതുപോലെ തന്നെ അങ്ങോട്ട് സ്നേഹിക്കുക, ഇങ്ങോട്ടും സ്നേഹം വാങ്ങിക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് നടത്തി പോവുക. അതായിരുന്നു നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾക്ക് ഉപാധികളൊന്നുമില്ലാതെ സ്നേഹിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വീണ്ടും വരണം. ഇവിടെ കണ്ടില്ലേ ഏസ് ഓഫ് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്നേഹം നിങ്ങ നിങ്ങളുടെ സ്നേഹം അവരോട് ഇവിടെ വഴിഞ്ഞൊഴുകുകയാണ്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവരോടുള്ള സ്നേഹത്തിന് നിങ്ങളുടെ ഉള്ളിൽ ഒരു അല്പം പോലും മാറ്റം വന്നിട്ടില്ല. പക്ഷെ അവർക്കും മാറ്റമൊന്നും വന്നിട്ടില്ല. അവർ വിചാരിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്ന്. ചാരിയറ്റിന്റെ എനർജി കണ്ടില്ലേ? അതുപോലെ ഇപ്പോഴത്തെ അവരുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പൊ പവർലെസ് ആയിട്ടാണ് അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളുണ്ട്. നിങ്ങളിലേക്ക് കമ്മിറ്റ്മെന്റ് തരണം, അതിനായിട്ട് പല ഒരുക്കങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്. പല സാഹചര്യങ്ങളും അവർക്ക് വന്നു ചേരണം നിങ്ങളുമായിട്ടൊരു പുതിയ കമ്മിറ്റ്മെന്റിലേക്ക് വരാൻ വേണ്ടി, പഴയതുപോലെ തന്നെ സ്നേഹം കൊണ്ടുവരാൻ വേണ്ടി അവർ ഒത്തിരി ആഗ്രഹിക്കുന്നു. അവർ അവരും നിങ്ങളും ഇതേ ഒരു എനർജിയിലാണ്, ഇത് ലവേഴ്സിന്റെ എനർജിയിലാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്കത് അവരെക്കാൾ നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു. മനസ്സിലായോ? നിങ്ങൾക്ക് അത് അവരെക്കാൾ നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷെ അവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അവരുടെ കണ്ടില്ല, അവരുടെ എനർജി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ്. പ്രശ്നങ്ങളെ പരിഹരിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉള്ളതിനെ തൽക്കാലം ഇവിടെ പരിഹരിക്കാനും അവർ ബാധ്യസ്ഥരാണ്. അവർക്ക് അതിനായിട്ട് അവർ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ കുടുങ്ങിക്കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകൾ തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുവഴി അവരിലേക്ക് തീർച്ചയായിട്ടും അവർ തിരികെ വരണം എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും അവർ ഈ ഒരു അവസ്ഥയിലാണ്, എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിലാണ് അവർ ഇപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. നിങ്ങളോട് യാതൊരു തരത്തിലുള്ള സ്നേഹക്കുറവും ഇല്ല. പക്ഷെ ഇപ്പോഴാ സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കാനോ അതിനെപ്പറ്റി പറയാനോ അവർക്ക് പറ്റുന്നില്ല. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അത് പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവർ ഒരു വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കാരണം. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കാരണം. അവർ ഒന്ന് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാമെന്ന്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളാവാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളാവാം. ഇവിടെ ചില സാഹചര്യങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു എനർജി അവർക്ക് അത്യാവശ്യമാണ്. കാരണം ഈ പെന്റക്കിളിൻ്റെതായ ഈ എനർജി അവർക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അവർ വരാൻ മടിക്കുന്നതെന്ന് ഇവിടെ തന്നെ പറയും. നമ്മൾ എടുത്തിരിക്കുന്ന, ഞാനിവിടെ വന്നിരിക്കുന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് വേണം മീനിങ് എടുക്കാൻ. ഇവിടെ കണ്ടില്ലേ, എന്നിട്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണം. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജി. ഇവിടെയോ നിങ്ങളുടെ എനർജിയിലോ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നുകൂടെ ചേരും, ചേരാതിരിക്കില്ല. ഒരു പുതിയ തുടക്കം നിങ്ങൾ തമ്മിൽ വരും, വരാതിരിക്കില്ല. പഴയതുപോലെ തന്നെ സ്നേഹമാണ് ace of so ace of കപ്സിന്റെ energy വരുന്നത്. നിങ്ങളാണ് അവരെക്കാളും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് പഴയ പോലെ തന്നെ. കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ അവർ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സ്നേഹം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഫീൽ ചെയ്തിരുന്നു ചെയ്തിരുന്നതുമാണ്.
അതേപോലെയുള്ള സ്നേഹം വേണമെന്നാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അവരും അത് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കണ്ടില്ലേ, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇത് കുറച്ച് അവർക്ക് നേടണം, കാരണം കുറച്ച് സാമ്പത്തികം നേടണം എന്നവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി അവർക്ക് ചിലപ്പോൾ പരാജയം ഉണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ അവർക്ക് സാമ്പത്തികം അത്യാവശ്യമാണെന്ന് അവർ കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കണം, കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആവണം, കുറച്ചുകൂടി ഫ്രീഡം വേണം എന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിൽ നിങ്ങളുമായിട്ട് കൂടിച്ചേരണം എന്ന് ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? വീണ്ടും ലവേഴ്സിന്റെ എനർജിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യകാലത്തെ വളരെ വളരെ അധികം സ്നേഹത്തിലാണ്. സ്നേഹമുള്ളിലുള്ളതെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. ഒരുപാട് ഒരുപാട് പ്രോമിസ് ചെയ്തിരുന്നു. ഒരിക്കലും പിരിയുകയില്ല, ലൈഫ് ലോങ് ഈ ഒരു സ്നേഹം നിലനിർത്തും, വിട്ടുപോവുകയില്ല ഒരിക്കലും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് പ്രോമിസ് നിങ്ങളോട് ചെയ്തിരുന്നതാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വീണ്ടും നിങ്ങൾക്ക് ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് നടത്തി നിങ്ങൾ നേരത്തെ അങ്ങനെ തന്നെ ആയിരുന്നു മുന്നോട്ട് വന്നിരുന്നത്, ഇനിയും അങ്ങനെ തന്നെ പോകണം എന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളും അവരെ ഉപേക്ഷിച്ചിട്ട് പോകുന്നില്ല. പക്ഷെ അവരുമായിട്ടുള്ള അകൽച്ച നിങ്ങളിൽ ഇവിടെ എന്താണ്? ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. അവരുമായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. കാരണം ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് ഹൃദയം നിറഞ്ഞ ഒരു വിഷമം അനുഭവിക്കുന്ന, ഹൃദയം മുറിഞ്ഞ അവസ്ഥ, അത് അതായത് ഹൃദയത്തിൽ കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച അവസ്ഥ, ഹൃദയം നിറയെ അവരോടുള്ള പ്രണയമുണ്ട്. ഹൃദയം നിറയെ എപ്പോഴും എപ്പോഴും വേദനകൾ മാത്രമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. ഇത് അവരെയും ബാധിക്കുന്നതാണ്, അവർക്കുമുണ്ട് ഇപ്പോൾ. മനസ്സിലായി? അവർക്കും ഈ ഒരു ദുഃഖം ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആണ്. ചിലപ്പോൾ വീണ്ടും ഒന്ന് ചേരാം, വീണ്ടും ഒന്ന് പിണങ്ങിപ്പോകാം. എന്നാലും അവർ തീർച്ചയായിട്ടും നിങ്ങളെ തേടി തന്നെ വരും, വരാതിരിക്കില്ല. അവർക്ക് നിങ്ങളിലേക്ക് വന്നേ മതിയാവൂ. നിങ്ങളില്ലാതെ അവരുടെ ഈ ജീവിതം മുന്നോട്ട് പോവുകയുമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ക്ലാരിഫിക്കേഷൻ എടുക്കാം. നിങ്ങൾ തമ്മിൽ ഇനി ഒന്ന് ചേരുമോ എന്ന് നോക്കാം. ന്യൂ ബിഗിനിങ്സ് ആണ്. നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ ഉണ്ടാകും എന്തായാലും. മനസ്സിലായോ?
റെക്കഗ്നേഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തെ, നിങ്ങളുടെ കാത്തിരിപ്പിനെ, നിങ്ങളുടെ സ്നേഹത്തെ അവർ തിരിച്ചറിയുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിയാഞ്ഞിട്ടല്ല പ്രശ്നമുണ്ടായത്, മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇനിയൊരു അവസരത്തിൽ നിങ്ങളുടെ ഈ സ്നേഹം അവർ കൂടുതലായിട്ട് തിരിച്ചറിയും, കൂടുതലായി നിങ്ങളെ സ്നേഹിച്ച് നല്ലൊരു തുടക്കത്തിലൂടെ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ ചാരിയട്ടിന്റെ എനർജി ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്, അത് തന്നെയാണ് ഇവിടെ വീണ്ടും പറയുന്നത്. പക്ഷെ അവരുടെ ഈ ഒരു അവസ്ഥ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, ഈ ഒരു അവസ്ഥ ഒന്ന് മാറിക്കിട്ടണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സോളിറ്റ്യൂഡ്, ഇത് നിമിത്തം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു അകൽച്ച അവരെ ഒരുപാട് ഏകാന്തതയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരുന്നു. അവരൊരു ഏകാന്തവാസം നയിക്കുന്നത് പോലെയാണ് കാണുന്നത്. അതുപോലെ സ്പിരിച്വലായിട്ട് കണക്ട് ആവുന്നുണ്ട്, മറ്റു പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ആ ഓർമ്മയിൽ നിന്നും അല്പമെങ്കിലും ഒന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി, ഒരുപാട് ദുഃഖിച്ചുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന്, ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒന്ന് ഒരു ആശ്വാസത്തിന് വേണ്ടി അവർ പുസ്തകങ്ങളെ ആശ്രയിക്കുന്നുണ്ട്, മതപരമായ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്നുണ്ടാവാം. അതാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് നിങ്ങളോട് നിങ്ങളോടുള്ള മെസ്സേജ് ഒന്ന് നോക്കാവേ. മിസ്ഡ് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങളുമായിട്ട് ഇതിനിടയിൽ ഒന്നു ചേരാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ അവസരം വീണ്ടും ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ് കാണുന്നത്. ഫൊർഗീവ്നെസ് ആണ്. I am struggling to get over the past. കണ്ടില്ലേ, ഫൊർഗീവ്നെസ് ആണ്. പാസ്റ്റിലെ കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവർ ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിൽ എന്തൊക്കെ മോശകരമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ അതൊക്കെ വിട്ടുകളഞ്ഞ് വീണ്ടും ഒരു മാപ്പ് പറഞ്ഞ് വീണ്ടും നിങ്ങളുമായിട്ട് ഒന്നു ചേരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ മെന്റാണ്. I want to I want to fix our connection. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് വീണ്ടും നമ്മൾ തമ്മിലുള്ള കണക്ഷൻ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, അവർക്കും ആഗ്രഹമുണ്ട്. പഴയതുപോലെ തന്നെ ബന്ധം തുടങ്ങിയ കാലത്തുള്ള ആ സ്നേഹം തന്നെ വീണ്ടും നിലനിർത്തി കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഡിറ്റാച്ച്മെന്റ് ആണ്. I had to let clear my mind. Detachment വേണമെങ്കിൽ അതുമാകാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡിറ്റാച്ച്ഡ് ആകുമ്പോൾ, കാരണം മൈൻഡിൽ നിന്നും ആ ഒരു ഓർമ്മകളെ കുറച്ചൊന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് എത്രയും പെട്ടെന്ന് അടുത്തു വരാൻ സാധിക്കുന്നത് എന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
Hope I haven't given up. Hope, പ്രതീക്ഷയുണ്ട്. കണ്ടില്ലേ, നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. വീണ്ടും ഒന്നാവാം എന്നുള്ള പ്രതീക്ഷയിലേക്കാണ് അവർ വീണ്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോകണമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിലേക്ക് തന്നെ വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് അന്ന് ബന്ധം തുടങ്ങിയ കാലത്തുള്ള അതേ സ്നേഹം നിലനിർത്തി കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്നേഹം അവർക്ക് തിരികെ വേണം എന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മെസ്സേജ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ criticising one another will only lead to further unhappiness. Criticising, പരസ്പരം പിണങ്ങി കഴിയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? വിമർശനം, ഒരുപാട് വിമർശനം വരും. നിങ്ങളുടെ കുറ്റം അവർ പറയുക, അവരുടെ കുറ്റം നിങ്ങൾ പറയുക. ഇത് പാടില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്പരം കുറ്റം പറയുന്നതിലൂടെ, കുറ്റം പറഞ്ഞ് നമ്മൾ വിചാരിക്കും പരസ്പരം കുറ്റം പറഞ്ഞിട്ട് ആളാവാൻ ശ്രമിക്കുക അല്ലെ? പക്ഷെ അങ്ങനെ ആളാവരുത്. മനസ്സിലായി? കുറ്റങ്ങളില്ലാത്ത മനുഷ്യരില്ല, പക്ഷെ കുറ്റങ്ങളല്ല കണ്ടുപിടിക്കേണ്ടത്, നെഗറ്റീവ്സ് അല്ല കണ്ടുപിടിക്കേണ്ടത്, പോസിറ്റീവ് സൈഡാണ് കാണേണ്ടത്. അത് പറഞ്ഞിട്ടാണ് നമ്മൾ അവർക്ക് വില കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് അവരും വില തരേണ്ടത് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ പലരും കുറ്റം കണ്ടുപിടിച്ചിട്ട് പരസ്പരം ആളാവാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അത് അൺഹാപ്പിനെസ്സിലാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. അത് വരുമ്പോൾ സന്തോഷമില്ലായ്മ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന്. പിന്നീട് love and accept each other as you are and your relationship. നിങ്ങൾ എന്താ, നിങ്ങൾക്ക് സ്നേഹം വേണം, പരസ്പരമുള്ള സ്നേഹം അക്സെപ്റ്റ് ചെയ്യുക. മനസ്സിലായോ? സ്നേഹത്തെ പരസ്പരം അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും, ഇതിലൊരുപാട് ഒരുപാട് മാജിക് നടക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് പരസ്പരം കുറ്റം പറഞ്ഞുള്ള ആ ജയം വേണ്ട എന്ന് വിചാരിക്കണം. അങ്ങനെ കുറ്റം പറയാൻ പാടില്ല, കുറ്റം പറഞ്ഞ് ജയിക്കാൻ പാടില്ല. പരസ്പരമുള്ള പോസിറ്റീവ്സ് ആയിട്ടുള്ള തിങ്കിങ് എന്താണോ, ആ ഒരു സൈഡ് എന്താണോ അതാണ് പറയേണ്ടത്. മനസ്സിലായോ? ഇനി നമുക്ക് ക്ലൂസ് എടുക്കാവേ. കണ്ണൂരാണ് ആദ്യം വന്നിരിക്കുന്നത്. കണ്ണൂരുള്ളവരുണ്ടായിരിക്കും അല്ലേ? പിന്നെ മിഥുനമാസം, ജെമിനി, സോഡിയാക് സൈൻ ജെമിനി, മകയിരം, അര, തിരുവാതിര, പുണർതം, മുക്കാല്. December month, January month, Zodiac sign Aries, മേടമാസം, അശ്വതി, ഭരണി, കാർത്തിക കാൽ. Kozhikode, August month. Aquarius, കുംഭമാസം, അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. Thiruvananthapuram, March month. Letter C, letter D. Malappuram, Idukki, February, Kollam. Number four, letter O, letter P, letter R, letter S, letter A, letter B. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. അപ്പോൾ നമ്മളിവിടെ കാർഡ്സ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെയാണ്. ആ കാർഡ്സിൽ വന്ന വിവരങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ഇട്ടേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.